ലാ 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 ലാ. തെയ്യാട്ടം ധമനികളിൽ മനസ്സിൻ്റെ തോത്സവം, തെയ്യാട്ടം ധമനികളിൽ മനസ്സിൻ്റെ തോത്സവം. തളിരുകളിൽ പൊയ്കയിൽ പുളകവും പൂക്കളും. ലാ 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 ലാ. കൺകേളി കണിമലയിൽ കുളിരിൽ കുതിർന്നുവാ, നനയുമീ മിഴികളിൽ ലഹരിയോ നാണമോ. തെയ്യാട്ടം ധമനികളിൽ മനസ്സിൻ്റെ തോത്സവം. ലാ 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 ലാ. തെയ്യാട്ടം ധമനികളിൽ മനസ്സിൻ്റെ ധോത്സവം, തളിരുകളിൽ പൊയ്കയിൽ പുളകവും പൂക്കളും. ലാ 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 ലാ. കൺകേളി കണിമലയിൽ കുളിരിൽ കുതിർന്നുവാ, നനയുമീ മിഴികളിൽ ലഹരിയോ നാണമോ.
കോട്ടയം ജില്ലയിൽ മീനച്ചിൽ താലൂക്കിൽ കടനാട് പഞ്ചായത്തിലെ മാനത്തൂർ സ്കൂളുങ്കൽ നിന്നും മറ്റത്തിപ്പാറ റൂട്ടിൽ ഒന്നര കിലോമീറ്റർ ചെന്നിട്ട് ലെഫ്റ്റിലേക്ക് ഒന്നര കിലോമീറ്റർ പോകുമ്പോഴാണ് ഈ പാമ്പനാൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ധാരാളം ടൂറിസ്റ്റുകളും യുവജനങ്ങളും യുവമിഥുനങ്ങളും ഇവിടെ വരാറുണ്ട്. കുളിച്ച് രസിച്ചാണ് അവർ പോകുന്നത്.
പാമ്പന വെള്ളച്ചാട്ടത്തിൽ പോയതായിരുന്നോ?
ആ, അതെ അതെ.
എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
എവിടെയാ വീട്?
ഞങ്ങളുടെ തൃശ്ശൂർ.
തൃശ്ശൂരിൽ നിന്ന് വരുന്നതാ.
ആ,
ഈ വെള്ളച്ചാട്ടം എങ്ങനെ അറിഞ്ഞു ഇവിടെ ഉണ്ടെന്നുള്ളത്?
ഞങ്ങളിവിടെ ഒരു ആവശ്യത്തിന് വേണ്ടി പാലയിൽ വന്നതാണ്. അപ്പോൾ ആ, ഞങ്ങൾ അറിഞ്ഞിട്ട് ഞങ്ങളൊരു ഒരു രണ്ട് മണിക്കൂറായി.
അന്നേരം അറിഞ്ഞിട്ട് വന്നല്ലേ? എപ്പം വന്നായിരുന്നു? ആൾക്കാരൊക്കെ ഉണ്ടോ?
ആ, ഇഷ്ടംപോലെ.
എങ്ങനെ പേരെങ്ങനെയാ?
അക്ഷയ്.
അക്ഷയ്. എങ്ങനെ പേര്? എങ്ങനെയുണ്ട് വെള്ളച്ചാട്ടം?
അത് നന്നായിട്ടുണ്ട്.
സൂപ്പറായിട്ട്.
ആ, വിചാരിച്ചതിലും നന്നായിട്ടുണ്ട്.
തൃശ്ശൂർ എവിടെയാ? തൃശ്ശൂർ എവിടെയാ?
തൃശ്ശൂർ, എറണാകുളം.
എറണാകുളത്ത്.
അപ്പോൾ ഞങ്ങൾ പോയൊരു ഒരു വീഡിയോ കൂടെ ചെയ്യട്ടെ,
ഇതിൻ്റെ മേലേക്കാണ്.
അതിന് മേലെയാണ്.
ഇവിടെ നിന്നൊരു നാലഞ്ച് തൊട്ടി മുകളിൽ.
ആ, അപ്പം കണ്ടതിന് സന്തോഷം, പരിചയപ്പെട്ട സന്തോഷം. ഞാൻ കാവുകൂട്ടം ജയനാശാൻ. ഓക്കെ കേട്ടോ. ജയനാശാനുമൊത്ത് പാമ്പനാൽ വെള്ളച്ചാട്ടത്തിൽ വെച്ച് അപ്പുറത്ത്
मैं दुनिया भुला दूंगा तेरी चाहत में, मैं दुनिया भुला दूंगा तेरी चाहत में। दुश्मन समाना मुझे ना भुलाना, मैं खुद को मिटा दूंगा तेरी चाहत में, तेरी चाहत में। धीरे धीरे से मेरी जिंदगी में आना, धीरे धीरे से दिल को चुराना, तुमके प्यार हमें है कितना जाने जाना, तुमसे मिलकर हमको ये बताना। धीरे धीरे से मेरी जिंदगी में आना, धीरे धीरे से दिल को चुराना। വെള്ളിച്ചില്ലു വിതറി തുള്ളി തുള്ളിയൊഴുകും പൊരിനുര ചിതറും കാട്ടരുവി പറയാമോ നീ എങ്ങാണ് സംഗമം, എങ്ങാണ് സംഗമം. വെള്ളിച്ചില്ലു വിതറി തുള്ളി തുള്ളിയൊഴുകും പൊരിനുര ചിതറും കാട്ടരുവി പറയാമോ നീ എന്നാണ് സംഗമം, എങ്ങാണു സംഗമം. വാവെണ്ണില ഉന്നെ താനേ വാനം തേടുതേ, വാവെണ്ണില ഉന്നെ താനേ വാനം തേടുതേ, മേലാടെ മൂടിയേ ഊർകോലമായി പോവതേ, മേലാടെ മൂടിയേ ഊർകോലമായി പോവതേ. വാവെണ്ണില ഉന്നെ താനേ വാനം തേടുതേ, വാവെണ്ണില ഉന്നെ താനേ വാനം തേടുതേ. जिंदगी एक सफर है सुहाना, क्या कल क्या हो किस पे जाना। हाय जिंदगी एक सफर है सुहाना, यहाँ कल क्या हो किस पे जाना। अरे ओटले ओटले ओ ओटले ओटले ओ ओटले ओटले ओ ओटले ओटले ओ। जिंदगी एक सफर है सुहाना, यहाँ कल क्या हो किस पे जाना।
ചാഞ്ചക്കം തെന്നിയും താളത്തിൽ ചിമ്മിയും ആകാശത്താലവട്ട പീലി കെട്ടും ചില്ലുമേഘമേ. ഓഹോ ഹോ ഹോ ഓഹോ ഹോ ഹോ ഹോ. ചാഞ്ചക്കം തെന്നിയും താളത്തിൽ ചിമ്മിയും ആകാശത്താലവട്ട പീലി കെട്ടും ചില്ലുമേഘമേ. ഓഹോ ഹോ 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 ഓഹോ ഹോ ഹോ ഹോ. പൂമാരിയിൽ തേന്മാരിയിൽ കന്നിത്താരം കളിമണ്ണായി മിന്നാ മിന്നി മിഴിയിൽ മിന്നി നീലപ്പീലി കൂടും തേടിപ്പോകാം. പൂമാരിയിൽ തേന്മാരിയിൽ കന്നിത്താരം കളിമണ്ണായി മിന്നാ മിന്നി മിഴിയിൽ മിന്നി നീലപ്പീലി കൂടും തേടിപ്പോകാം. പൂമാരിയിൽ തേന്മാരിയിൽ പൂമാരിയിൽ തേന്മാരിയിൽ കന്നിത്താരം കളിമണ്ണായി മിന്നാ മിന്നി മിഴിയിൽ മിന്നി നീലപ്പീലി കൂടും തേടിപ്പോകാം. പൂമാരിയിൽ തേന്മാരിയിൽ ലാ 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 ലാ.
ഗൂഗിളിലും യൂട്യൂബിലും ഒക്കെ നിങ്ങൾ നല്ലവനാണ്. K S R T C വെള്ളത്തിലൂടെ ഓടിച്ച എനിക്ക് എനിക്ക് വെള്ളം കണ്ട വീക്ക്നെസ് ആണ്. ഇദ്ദേഹം ചോദിക്കുക ചെയ്തത്, സഹോദരന് പേരൊന്ന് പറയാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കാമുണ്ട് ജയനാശാന്ന് പറഞ്ഞു. സഹോദരനാണോ വെള്ളത്തിൽ കൂടെ K S R T C ഓടിച്ചത്? അതേ തോന്നി. ആ ഇതാണ് കാര്യങ്ങൾ. ആ വെള്ളത്തിലൂടെ വണ്ടി ഓടിച്ച ലോക പ്രസിദ്ധനായി. ആ തുള്ളി തുള്ളി ഒഴുകും പൊരിദൂര ചിതറും കാറ്റരുവി അറിയാമോ സംഗമം എന്നാണ് സംഗമം. ആ സുഹൃത്തുക്കളെ, എവിടെ ചെന്നാലും എന്റെ ആരാധകരുണ്ട്. ഇവിടെ അപ്രതീക്ഷിതമായി വന്നപ്പോൾ ഇവർ ചോദിച്ചു, നിങ്ങൾ കാവുണ്ട് ജയനാശാനല്ലേ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. നമ്മൾ നുണ പറയുന്നത് എന്തിനാണ്? ആ അപ്പൊ ഇവര് പറഞ്ഞു, എനിക്ക് ശബ്ദം കൊണ്ടും തോന്നി മുഖച്ഛായ കൊണ്ടും തോന്നി എന്ന് പറഞ്ഞു. ഇവരെല്ലാം എന്റെ ഫ്രണ്ട്സായി ഇന്ന്. ആ പിന്നെ അവിടെ സുഹൃത്തുക്കളെല്ലാം ഉണ്ട്. ഓക്കെ കേട്ടോ, എല്ലാ പ്രദേശത്തിനും നന്ദി പറയുന്നു. ഓക്കെ കേട്ടോ. ആ ഓക്കെ. എന്ത് രസമായ സ്ഥലമാണിത്, ശരിയല്ലേ? എന്ത് രസമാണ്. നമ്മള് കൊടൈക്കനാലിനോ ഊട്ടിക്കോ ഒന്നും പോകേണ്ട കാര്യമില്ല, നമ്മൾ ആതിരപ്പള്ളിക്ക് പോകേണ്ട കാര്യമില്ല. നമുക്ക് രാമപുരത്തുനിന്ന് ഇവിടം വരെ എട്ട് കിലോമീറ്റർ, എനിക്ക് കാൽനടത്തുനിന്ന് ഇവിടം വരെ എട്ട് കിലോമീറ്റർ. ആ ഒരു ദിവസം ഇവിടെ അടിപൊളിയായിട്ട് ചെലവഴിച്ച് പോകാവുന്നൊരു സ്ഥലമാണിത്. ആ അതാണ് അതിനകത്തെ കഥ. വെള്ളിച്ചില്ലം വിതറി തുള്ളി തുള്ളി ഒഴുകും പതനുര ചിതറും കാട്ടരുവി പറയാമോ നീ എന്നാണു സംഗമം.
ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ. ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ. ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ. പോട് താളം പോട് നാങ്ക പാടാതെ ചെമ്മാങ്ക ഏത്, പോട് താളം പോട് നാങ്ക പാടാതെ ചെമ്മാങ്ക ഏത്. அங்க பக்கம் தினமும் அடிக்கும் காத்து, இந்த பக்கம் திரும்பும் ஒரு நாள் பார்த்து, കാലത്ത് മാറ്റുവോൻ ജയിച്ചു താൻ കാട്ടുവോൻ. ഹേ ഹേ പോട് താളം പോട് നാങ്ക് പാടാതെ ചെമ്മാങ്ക് ഏത്, പോട് താളം പോട് നാങ്ക് പാടാതെ ചെമ്മാങ്ക് ഏത്.
തുള്ളിക്കൊരു കുടം പേമാരി, ഉള്ളിലൊരു കുടം തേന്മാരി, മാനത്തിരിക്കണ കുളിരും കോരി മണ്ണില് വന്ന വിരുന്നുകാരി വിരുന്നുകാരി. തുള്ളിക്കൊരു കുടം പേമാരി, ഉള്ളിലൊരു കുടം തേന്മാരി, മാനത്തിരിക്കണ കുളിരും കോരി മണ്ണില് വന്ന വിരുന്നുകാരി വിരുന്നുകാരി. സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും പാമ്പനാൽ വെള്ളച്ചാട്ടത്തിലേക്ക് സമയം കിട്ടുമ്പോൾ വരിക, ഇവിടെ ആസ്വദിക്കുക, ആ, തകർത്താടി വളരെ സന്തോഷകരമായി പോവുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ആ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. Thank you.